ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയ വീട്ട് കളി സ്വാഗതം. നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നതാണ് ഗ്രാനി ചാപ്റ്റർ 2. ആദ്യത്തെ ചാപ്റ്ററിൽ എന്നെ ഗ്രാനി അവിടെ തന്നെ പൂട്ടിയിട്ട് എനിക്ക് എസ്കേപ്പ് ആകാൻ പറ്റിയില്ല, എന്നെ പിടിച്ച്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും വന്നേക്കാണ് ഗ്രാനിയായിട്ട്. അപ്പം നമുക്ക് നേരെ വൈകാതെ വീട്ട് കിടക്കാം. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ എന്തരാണ് ബോത്ത് തന്നെ കിടക്കട്ട്. എനിക്ക് ഓക്കെ, നൈറ്റ് മെയർ വേണ്ട കേസ്. മാർക്കോൻ്റെ ഇത് സിനിമ പോലെ ആവും. ഈസി കിടക്കട്ടെ കേസ്. ഓക്കെ, അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലടക്കാം കേസ്. ഓക്കെ, ഞാൻ ഇവിടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കുറച്ച് ഭാഗമൊക്കെ. അപ്പം നമ്മുടെ ട്രാപ്പിഡായി കിടക്കുകയാണ്. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമോ, എസ്കേപ്പ് ആകാൻ പറ്റുമോ അറിയില്ല. ഓക്കെ, നമ്മളിന്ന് ഡോർ എസ്കേപ്പാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഡോറല്ല, മെയിൻ ഡോർ. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഈ പരട്ട ഗ്രാനീനെ ഗ്രാൻഡ് പേനെ വിളിച്ചു വരുത്താം കേസ്. ഓക്കെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഇപ്പം വരും തള്ളയും അല്ല കിളവനും കിളവി ഇപ്പം വരും. നമ്മൾ പൂട്ടിയിട്ടിട്ട് കിടന്ന് കളിക്കുകയാണ്, ചുറ്റും ക്യാമറയൊക്കെ നോക്കി ഇരിക്കുകയാണ്. ഓക്കെ, ഗ്രാനി തള്ള എവിടെ? തള്ള കമ്മിങ്. ഓക്കെ, തള്ള വന്നിട്ടുണ്ട്, നൈസായിട്ട് പോവാം. ഓക്കെ, മിക്കവാറും ആരെങ്കിലും കാണാൻ ചാൻസ് ഉണ്ടോ? അയ്യോ, ഗ്രാൻഡ്പ കണ്ടോ? ഓടിക്കോ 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 ഓടിക്കോ. ബെണ്ടിന്റെ അടി കയറ്. ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്യണം കേസൊക്കെ, കുറച്ച് ഭാഗങ്ങളൊക്കെ എനിക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, നമുക്കെന്തായാലും കട്ടിലിന്റെ ഓക്കെ സ്ട്രിപ്പ് ലൈറ്റൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. ഗ്രാൻഡ്പ ഗെയിമിംഗ് റൂമിന്റെ സെറ്റപ്പുകളാണ് ചെയ്യണത്. ഓക്കെ, കീ ഡ്രോയറിന്റെ അകത്ത് എന്തെങ്കിലും പാലോ കീ ഉണ്ട് കേസ്. ഓക്കെ, പാലോ കീ ഡോർ എസ്കേപ്പിന് നല്ലതാണ്. ഓക്കെ, നമുക്കിവിടെ ഡ്രോപ്പ് ഇപ്പം ആരെങ്കിലും ഓടി വരും. അതിനുമുമ്പേ പോ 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 പോ. സ്പീഡും ഇല്ല, ഒരു ബൂസ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം, അപ്പോൾ പിന്നെ സ്പീഡ് കിട്ടും. ഓക്കെ ഓക്കെ, ഒയ്യോ.
Bye bye, tata, good bye, Gaya.
Okay guys, നമ്മളെ പിടിച്ചു. 3G ആയിരിക്കാണ്, 3G. Okay, അപ്പം നമുക്ക് ഡേ 2 ഇതും കൂടി ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു പാർട്ടായിട്ട് ഇടാം ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് കളിച്ചിട്ട് ഇന്നത്തെ പാർട്ട് 1 നിർത്താം ഗൈസ്. ഓക്കെ, നമുക്ക് നൈസായിട്ട് മുകളിലോട്ട് കയറാം. ആരെ സംസാരിക്കുന്നുണ്ടൊക്കെ. ഓക്കെ, ഓക്കെ, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നമുക്ക് ടേപ്പൊന്നും ആവശ്യമില്ല. ഓക്കെ, ടേപ്പൊന്നും അത്യാവശ്യമില്ല. ഓക്കെ, ഇവിടെ ഒന്നും ആരുമില്ല. നമുക്ക് നൈസായിട്ട് ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഒന്നുമില്ല. ഈ ഗ്രാനിക്കും ഗ്രാൻഡ്പയ്ക്ക് വല്ലതും വച്ചൂടെ? കള്ളക്കളവിയും കളവനും വന്നിരിക്കുകയാണ്. വെറുതെ പൂട്ടിയിട്ട് ഞാൻ വീട്ടിൽ കിടന്ന് ഗെയിം കളിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും എന്നെ ഗെയിമിൻ്റെ ലോകത്തോട്ടാക്കി കേസ് ഈ ഗ്രാനിയും ഗ്രാൻഡ് പയും. ഓക്കെ, കക്കൂസിൻ്റെ എന്തേലുണ്ട്. ബോട്ട് കീ. എനിക്ക് ബോട്ടൊന്നും വേണ്ട, നമ്മളെ ബോട്ട് എസ്കേപ്പ് അല്ല കേസ്. ഓക്കെ, ഇവിടെ ഗ്രാനീൻ്റെ സ്ലെൻഡറീനില്ല, അതിൻ്റെ ഫോട്ടോ. ഇത് ലോക്കഡാണ്, ഒരു സാധനവും ഇല്ല ഇവിടെ. ആ ഹെലികോപ്റ്റർ കീ ഉണ്ട്. അമ്മച്ചി ഗ്രാനി ഗ്രാനി ഓട് ഓട്. ഓക്കെ, ഗ്രാനി നമ്മൾ ചേസ് ചെയ്യണം കേസ്. ഓക്കെ ഓക്കെ, പോയെന്ന് തോന്നണം. താഴോട്ട് പോകണോ? വേണ്ടല്ലേ, താഴോട്ട് പോകണ്ടല്ലേ. ഓക്കെ, നമുക്കെന്തായാലും നൈസിനൊന്ന് നോക്കാം. ആ പെട്ട്. ഓക്കെ, നമ്മൾ വീണ്ടും ഒരു ചേസിങ് ആണ്. ഓക്കെ, ഈ ക്ലോക്കിൻ്റെ അകത്ത് എന്തുണ്ട്? ഒരു തേങ്ങയും ഇല്ല. അതാ ട്രാപ്പൊക്കെ ഇട്ടുകൊണ്ട് വരുന്നു ഗ്രാനി തള്ള, ഗ്രാനി കിളവി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മണ്ടയിൽ കയറി ഇവിടെ ഗ്രാൻഡ് പ ഉണ്ടാകുന്നത്. ഇവിടെ ഒന്നും ഒന്നുമില്ലല്ലോ. ഗ്രാൻഡ് പേൻ്റെ റേഡിയോ ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമ്മുടെ പാലോക്കിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതെടുത്തോണ്ട് നമുക്ക് താഴെ ഡോറിൻ്റെ അവിടെ പോയി തുറക്കാം കേസ്. ഓക്കെ, ഗ്രാൻഡ് പ ഇവിടെ ഉണ്ടാകുന്നത് മിക്കവാറും സെക്യൂരിറ്റി റൂമിൽ കാണും. നമുക്കതൊന്ന് മൈൻഡ് ചെയ്യാതെ നേരെ താഴോട്ട് പോയി. ഗ്രാനി അവിടെയെല്ലാം നിന്നാ എനിക്ക് അറിഞ്ഞൂടെ ഇത്. അയ്യോ, ഗ്രാനി ഉണ്ടോ? ഗ്രാനി പറഞ്ഞു, ഗ്രാനി പറഞ്ഞു. കള്ളക്കളവി. ആ പോയി, കക്കൂസിന്ന് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് തുറക്കാം കേസ്. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും ഗ്രാനി പിയാനോ വായിക്കണ കണ്ടിട്ടുണ്ടോ? കണ്ടോ, ഇതാണ് പിയാനോ വായിക്കണ. ഞാൻ ഒന്ന് കുറച്ച് നേരം മിണ്ടാതിരുന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, കേട്ടില്ലേ? എനിക്ക് ഇല്ലുമിനാത്തിയും അതൊക്കെ പിയാനോയിൽ ചെറുതായിട്ടൊക്കെ അറിയാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.